കനൽപ്പൂവ്. രചന കാശിനാഥൻ, അവതരണം മിത്രവിന്ദ. അമ്മയെയും ഏട്ടനെയും പറഞ്ഞുവിട്ട ശേഷം അർജുൻ വീണ്ടും മുറിയിലേക്ക് കയറി. പാർവതി അപ്പോൾ നിലത്ത് തന്നെ ഇരിപ്പുണ്ട്. ആരെയോ ഫോണിൽ വിളിച്ചുകൊണ്ട് അവൻ മുറിയിലൂടെ നടന്നു. ആരോടോ ഉച്ചത്തിൽ കയർത്ത് സംസാരിക്കുന്നുണ്ട്. അല്പം കഴിഞ്ഞ് ഫോൺ കട്ടാക്കിയ ശേഷം അർജുൻ ഡ്രസ്സിംഗ് റൂമിലേക്ക് പോവുകയാണ്. അർജുനേട്ടാ, പാർവതി വിളിച്ചതും അർജുൻ മുഖം തിരിച്ചു നോക്കി. ഞാൻ ഇവിടെ ഒന്ന് കിടന്നോട്ടെ. നിറമിഴികളോടെ അവൾ അവനെ നോക്കി. ഒന്നും പറയാതെ കൊണ്ട് അവൻ പോവുകയാണ് ചെയ്തേ. കുളിച്ചു ഫ്രഷായി വേഷം മാറ്റി വരുമ്പോഴും പാർവതി അതേപോലെ ഇരിപ്പുണ്ട്. നിനക്ക് കിടക്കാൻ എന്റെ കൂട്ട് വേണോടിയെന്ന് അവൻ ശബ്ദമുയർത്തി ചോദിച്ചു. പാർവതിയുടെ അനക്കം കേൾക്കാതെ വന്നപ്പോൾ അവൻ തിരിഞ്ഞു നോക്കി. ബോധം മറിഞ്ഞ് നിലത്തേക്ക് വീണ്ടും വീണ് കിടക്കുന്നവളെ കണ്ടതും ഈ കുറി അവൻ പേടിച്ചു. പാർവതി! ഓടിച്ചെന്ന് അവൻ അവളെ കൈകളിൽ കോരിയെടുത്തു. പാർവതി, എടോ പാർവതി! അവൻ അവളുടെ കവളിൽ പിടിച്ചുലച്ചു. നേർത്ത ഒരു മൂളൽ മാത്രം. എടോ പാർവതി! അവൻ വീണ്ടും വിളിച്ചു. കണ്ണു തുറക്ക്, എടോ ഹോസ്പിറ്റലിൽ പോകാം. കുഴപ്പമില്ല, മാറും, ഇത്തിരി നേരം കിടന്നാൽ മതി, അവൾ വീണ്ടും പറഞ്ഞു. അർജുൻ പിന്നെയും കുറച്ച് വെള്ളം എടുത്തുകൊണ്ടുവന്ന് മുഖത്തേക്ക് കുടഞ്ഞു. എടോ എഴുന്നേറ്റ് വന്നേ പാർവതി. അവൾ സാവധാനം എഴുന്നേറ്റിരുന്നു. അവൾ ആകെ അവശയായതുപോലെ അർജുന് തോന്നി. എന്താടോ, എന്തെങ്കിലും വയ്യാഴികയുണ്ടോ? എന്റെ ബാഗൊന്ന് എടുത്ത് തരാമോ? വിക്കി വിക്കി അവൾ ചോദിച്ചു. അർജുൻ പെട്ടെന്ന് തന്നെ ബാഗ് കൊണ്ടുവന്നു. ഗുളികയുണ്ട് തലവേദനയുടെ, ഒന്നെടുത്ത് തരാമോ? പുറത്തെ ചെറിയ അറയിൽ. അവൾ ചോദിച്ചതും അർജുൻ ബാഗ് പരിശോധിച്ചു. പാർവതി പറഞ്ഞതുപോലെ ഗുളികയുണ്ടായിരുന്നു. അതെടുത്ത് അവൻ അവൾക്ക് നേർക്ക് നീട്ടി. എന്നിട്ടൊരു കപ്പിൽ വെള്ളവും എടുത്തു കൊടുത്തു. ഗുളിക കഴിച്ചിട്ട് അവൾ വീണ്ടും അർജുൻ്റെ കിടക്കയിൽ നിന്ന് എഴുന്നേറ്റു. ഒന്ന് കിടന്നോട്ടെ, വല്ലാണ്ട് തല വേദനിക്കുന്നു. പതിയെ പതിയെ അവൾ നടന്നുപോയ ശേഷം തലേ രാത്രി കിടന്ന സ്ഥലത്ത് ചെന്നിട്ട് വീണ്ടും കിടന്നു. അർജുൻ തൻ്റെ കയ്യിലിരുന്ന ഗുളികയുടെ കവർ നോക്കി. എന്നിട്ട് അതിൻ്റെ പേര് ഗൂഗിളിൽ സെർച്ച് ചെയ്തു. പാർവതിക്ക് മുൻപും തലവേദന വരാറുണ്ടോ? അർജുൻ്റെ ശബ്ദം കേട്ടതും പാറു എഴുന്നേക്കാൻ തുടങ്ങി. ട്രാവൽ ചെയ്യുമ്പോൾ ഇടയ്ക്കൊക്കെ, അതുകൊണ്ട് മേടിച്ചതാ. ഹോസ്പിറ്റലിൽ പോകാം, റെഡിയാവാ. വേണ്ട, ഗുളിക കഴിച്ചതുകൊണ്ട് പെട്ടെന്ന് മാറും. പിന്നീട് അർജുൻ മുറിയിൽ നിന്നും ഇറങ്ങിപ്പോയി. പാറു കിടന്നതേ അവൾക്ക് ഓർമ്മയുള്ളൂ. നല്ല ഉറക്കത്തിലായിരുന്നു അവൾ. അർജുൻ വന്നിട്ട് ആ സമയത്ത് അവളുടെ ബാഗൊക്കെ ഒന്ന് പരിശോധിച്ചു. പഠിത്തത്തിൻ്റെ സർട്ടിഫിക്കറ്റ്സൊക്കെ ഇരിക്കുന്ന ഫയൽ അവൻ കണ്ടു. എല്ലാം ഒന്ന് ഓടിച്ചു വായിച്ചു നോക്കി. അപ്പോഴേക്കും വീണ്ടും കോളിംഗ് ബെൽ ശബ്ദിച്ചു. അതാരാണെന്ന് വ്യക്തമായി അറിയാവുന്നതുകൊണ്ട് അർജുൻ താഴേക്ക് ഇറങ്ങിച്ചെന്നു. വാതിൽ തുറന്നപ്പോൾ സിന്ധു ചേച്ചി കയറി. മോനെ, അരുന്ധതി ചേച്ചി എന്നോട് പറഞ്ഞു തിരിച്ചു പോയിക്കോളാന്, അതുകൊണ്ടാണ് ഞാൻ പോകുന്നത്. സാരല്ല, ചേച്ചി കയറി വരൂ. അവൻ ആവശ്യപ്പെട്ടതും സിന്ധു അകത്തേക്ക് വന്നു. പാർവതിയെക്കുറിച്ച് ചോദിക്കണമെന്ന് ഉള്ളിൽ ഒരുപാട് ആഗ്രഹമുണ്ടെങ്കിലും അവൾക്ക് അർജുനെ ഭയമായിരുന്നു. കാരണം അനാവശ്യമായ ഒരു ചോദ്യവും പാടില്ലെന്നുള്ളത് അവൻ്റെ താക്കീതാണ്. കൂടുതലൊന്നും പറയാതെ അവൾ അടുക്കളയിലേക്ക് ചെന്നു. ചപ്പാത്തി ഇരിപ്പുണ്ട് ചേച്ചി, ഇനി വേറൊന്നും കുക്ക് ചെയ്യണ്ട. ശരി മോനെ. 2 കപ്പ് കാപ്പി എടുത്തു വെച്ചേക്ക്, ഞാനിപ്പോൾ വരാം. അല്ലെങ്കിൽ വേണ്ട, ചേച്ചി മുകളിലേക്ക് കൊണ്ടുവരൂ. പറഞ്ഞ ശേഷം അവൻ തൻ്റെ മുറിയിലേക്ക് കയറി ചെന്നപ്പോൾ പാർവതി നിലത്ത് തന്നെ കിടന്ന് നല്ല ഉറക്കത്തിലാണ്. ഫോണെടുത്ത് പരിശോധിച്ചപ്പോൾ ആരൊക്കെയോ 2-3 തവണ അർജുനെ വിളിച്ചിട്ടുണ്ട്. പരിചയമില്ലാത്ത നമ്പരായതിനാൽ അർജുൻ പെട്ടെന്ന് തിരിച്ചു വിളിച്ചു. ഒഫീഷ്യൽ മാറ്റേഴ്സ് ഡിസ്കസ് ചെയ്യാനായി ആരോ അവനെ വിളിച്ചതാണ്. ഫോണും എടുത്തുകൊണ്ട് അവൻ ബാൽക്കണിയിലേക്ക് പോയി. അവരോടൊക്കെ സംസാരിച്ച് ഫോൺ വെച്ച് തിരികെ റൂമിലേക്ക് വന്നപ്പോൾ സിന്ധു ചേച്ചി വാതിക്കൽ അക്ഷമയോടെ കാത്തു നിൽപ്പുണ്ട്. ചേച്ചി കയറി വരൂ. അവർ കയറി വന്ന ശേഷം ചായക്കപ്പുകൾ മേശപ്പുറത്ത് വെച്ചു. നിലത്ത് കിടന്നുറങ്ങുന്ന പാർവതിയെ കണ്ടതും അവരുടെ മിഴികളിൽ അറിയാതെ ഒരു നനവ്. സിന്ധു ചേച്ചി അവളെ ഒന്ന് പിടിച്ചുണർത്തിക്ക്, കുറേ നേരമായി ഉറങ്ങാൻ തുടങ്ങിയിട്ട്. പറഞ്ഞ ശേഷം അർജുൻ ബെഡിലേക്ക് അമർന്നിരുന്നു. മോളെ പാർവതി, എഴുന്നേക്കുന്നില്ലേ പാർവതി? അവരവളുടെ ചുമലിൽ കൊട്ടി വിളിച്ചു. പെട്ടെന്ന് പാർവതി ഞെട്ടി എഴുന്നേറ്റു. ചേച്ചിയെ മുന്നിൽ കണ്ടതും വളരെ ആശ്വാസത്തോടു കൂടി അവൾ ഒന്ന് പുഞ്ചിരിച്ചു. മോളെ, ചായ കൊണ്ടുവന്നിട്ടുണ്ട്, പോയി മുഖമൊക്കെ കഴുകി വരുവോ? ചേച്ചി എപ്പോഴാ വന്നേ? അരമണിക്കൂറായതേ ഉള്ളൂ. മോളെന്താ കിടന്നത്? സുഖമില്ലായിരുന്നോ? മുഖമൊക്കെ ആകെ വല്ലാണ്ടാണല്ലോ. ഈ കവളൊക്കെ നീര് വന്ന പോലെ കിടക്കുന്നു. എന്തു പറ്റി മോളെ? അവർ അവളുടെ കവളിൽ മെല്ലെ വിരലൊടിച്ചു. ഒരു വശം ചെരിഞ്ഞു കിടന്നുകൊണ്ടാണ്. കുഴപ്പമൊന്നുമില്ല, തലവേദന മാറി. ടാബ്ലറ്റ് എടുത്തിരുന്നു, അതുകൊണ്ട് ഉറങ്ങിപ്പോയത് അറിഞ്ഞില്ല. അവൾ മെല്ലെ എഴുന്നേറ്റപ്പോഴാണ് അർജുനെ കണ്ടത്. പെട്ടെന്ന് പാർവതിയുടെ മുഖം താഴ്ന്നു. ഇപ്പൊ വരാം, ചേച്ചി പോയേക്കല്ലേ? സിന്ധുവിന് കേൾക്കാൻ പാകത്തിന് ശബ്ദം താഴ്ത്തി പറഞ്ഞ ശേഷം പാർവതി ബാത്റൂമിലേക്ക് പോയി. ചേച്ചി പോയിക്കോളൂ, കപ്പ് അവൾ കൊണ്ടുവന്ന് തരും. അർജുൻ ശബ്ദമുയർത്തി. ശരി മോനെ. അവർ വന്നതിലും വേഗത്തിൽ തന്നെ തിരിച്ചിറങ്ങി പോവുകയും ചെയ്തു. ഒന്ന് ഫ്രഷായ ശേഷം പാർവതി വന്നപ്പോൾ മുറിയിലവർ ഇല്ലായിരുന്നു. നിനക്ക് വെച്ചിരിക്കുന്നതാണ് ചായ.
അർജുൻ ഗൗരവത്തിൽ പാർവതിയോട് പറഞ്ഞു. ചായക്കപ്പും എടുത്തുകൊണ്ട് അവൾ മുറിയിൽ നിന്നും ഇറങ്ങാൻ തുടങ്ങിയതും അവൻ്റെ ശബ്ദം വീണ്ടും അവിടെ മാകം മുഴങ്ങി. അർജുൻ മുറിയിൽ നിൽക്കുന്ന ഓരോ നിമിഷവും പാർവതിക്ക് ഭയം വർദ്ധിച്ചു. ഒരു പ്രകാരത്തിൽ അവൾ ചായ കുടിച്ചു തീർത്തു. താഴേക്കൊന്ന് പൊയ്ക്കോട്ടെ, ഗ്ലാസ് കഴുകി വെക്കാനാണ്. അവൾ അവനെ നോക്കി. പൊയ്ക്കോ. അനുവാദം കിട്ടിയതും അവൾ പെട്ടെന്ന് മുറി തുറന്നിറങ്ങിപ്പോയി. അർജുൻ അവളുടെ ബാഗിലിരുന്ന സർട്ടിഫിക്കറ്റ്സ് ഒന്നൊന്നായി എടുത്ത് ചെക്ക് ചെയ്തു. എന്നിട്ട് അതടച്ച് സേഫായിട്ട് വെച്ചു. മെല്ലെ താഴേക്ക് ഇറങ്ങിച്ചെന്നു. അർജുൻ നോക്കിയപ്പോൾ സിന്ധു ചേച്ചിയുടെ അരികിലായി നിൽക്കുന്ന പാറുവിനെ അവൻ കണ്ടത്. മോൾക്ക് വിശക്കുന്നുണ്ടെങ്കിൽ എടുത്ത് കഴിക്ക്, സാറ് വരാനൊന്നും വെയിറ്റ് ചെയ്യണ്ട. കുഴപ്പമില്ല ചേച്ചി, സാറ് കഴിച്ചിട്ട് മതി, അതുവരെ ഞാൻ പിടിച്ചു നിന്നോളാം. എന്നാലും എൻ്റെ കുഞ്ഞെ, ഇതുവരെയായിട്ട് ഒന്നും കഴിക്കാതെ ശോ, വയറ് കമ്പിക്കും കേട്ടോ. ചേച്ചി, അർജുൻ വിളിക്കുന്ന കേട്ടതും പെട്ടെന്ന് അവരിരുവരും നിശബ്ദരായി. എന്തോ ദാ വരുന്നു കുഞ്ഞെ. ഫുഡായതാണെന്ന് ഉറക്കെ പറഞ്ഞ് ചേച്ചി ഡൈനിങ് റൂമിലേക്ക് പോയി. പാറു അവനുള്ള ഭക്ഷണം എടുത്തത്. സാലഡും ചപ്പാത്തിയും ഒക്കെ അവൾ മേശമേൽ കൊണ്ടുവന്ന് നിരത്തി. എന്നിട്ട് അല്പം മാറി നിന്നു. താൻ പൊയ്ക്കോ, എന്തെങ്കിലും ആവശ്യം വന്നാൽ വിളിച്ചോളാം. അർജുൻ ശബ്ദമുയർത്തിയപ്പോൾ പാറു അടുക്കളയിലേക്ക് നടന്നു. 10 മിനിറ്റ് കൊണ്ട് അർജുൻ കഴിച്ചെഴുന്നേറ്റ് പോയിരുന്നു. ശേഷം സിന്ധു ചേച്ചിയും അവളും കൂടി ഇരുന്നത്. പാർവതി, പെട്ടെന്ന് വന്നേക്കണം, ലേറ്റ് ആവരുത്, അർജുൻ മുകളിൽ നിന്ന് പറഞ്ഞു. ഭക്ഷണം കഴിച്ച ശേഷം പാറു പെട്ടെന്ന് എഴുന്നേറ്റ് പോവുകയും ചെയ്തു. റൂമിലെത്തിയപ്പോൾ അർജുൻ ബെഡിൽ ചാരിയിരിപ്പുണ്ട്. അവൾ അകത്തേക്ക് കയറി വാതിൽ ലോക്ക് ചെയ്ത ശേഷം തലേ ദിവസം കിടന്ന ഡ്രസ്സിംഗ് റൂമിൻ്റെ അടുത്തേക്ക് പോയി. ഒരു ജോഡി ഡ്രസ്സ് എടുത്തിട്ട് ഒന്ന് കുളിച്ച് ഫ്രഷാവാനായി ചെന്നു. ആകെ വിയർത്ത് കുളിച്ച് നാശമായാണ് നിൽപ്പ്. അതുകൊണ്ടൊന്ന് കുളിക്കാമെന്ന് കരുതി. വല്ലാത്ത തലവേദനയായിരുന്നു. നന്നായി തലയടിച്ചു വീണതുകൊണ്ടാണെന്ന് അറിയാം. പിന്നെ ഭാഗ്യത്തിന് ഗുളിക കഴിച്ചപ്പോൾ അതങ്ങോട്ട് മാറി. ഈശ്വരൻ്റെ അനുഗ്രഹം, അല്ലാണ്ട് ഒന്നും അപ്പോഴവക്ക് തോന്നിയില്ല. സിന്ധു ചേച്ചി വന്നപ്പോൾ മുക്കാ ജീവനും കൈവന്നു. അർജുൻ ഫോണിൽ എന്തൊക്കെയോ തിരഞ്ഞിരിക്കുകയാണ്. തന്നെ ശ്രദ്ധിക്കുന്നില്ലെന്ന് കണ്ടതും അവൾ പെട്ടെന്ന് ഒന്ന് കുളിക്കാനായി കയറി. 5-6 മിനിറ്റ് കൊണ്ട് കുളിച്ചിറങ്ങി വരികയും ചെയ്തു. നീ എവിടെയാണ് MBA പഠിച്ചത്? അർജുൻ്റെ ശബ്ദമുയർന്നപ്പോൾ അവളെ വിറച്ചു. അവൻ അടുത്തേക്ക് വന്ന് നിന്നപ്പോൾ പാർവതിയുടെ മുഖം കുനിഞ്ഞു. പാർവതി, മുഖത്ത് നോക്കടി, അർജുൻ ഉറക്കെ പറഞ്ഞതും പാറു അവനെ നോക്കി. ചോദിച്ച കേട്ടില്ലേ, നീ എവിടെയായിരുന്നു പഠിച്ചത്? ഞാൻ MBBS അല്ല പഠിച്ചത്, MBA ആയിരുന്നു. International management institute, Delhi. പഠിത്തം കഴിഞ്ഞിട്ട് 7 മാസമായല്ലോ, എന്നിട്ടെന്താ നാട്ടിലേക്ക് വരാൻ ലേറ്റായത്? വേറെ 1-2 ടെസ്റ്റ് ഉണ്ടായിരുന്നു, അതിന് പോയതാണ് കഴിഞ്ഞ മാസം 7-ാം തീയതി. അതുവരെ നീ എവിടെയായിരുന്നു? നിന്റെ സ്വന്തം വീട്ടിലല്ലായിരുന്നോ? അല്ല, എൻ്റെ അമ്മയുടെ തറവാട്ടിൽ, തൃശ്ശൂർ. അതെന്താ അവിടെ നിന്നത്?
അവിടെ അച്ചമ്മ തനിച്ചായിരുന്നു, അതുകൊണ്ട്. ഒന്ന് മൂളിയ ശേഷം അർജുൻ അവളെ അടിമുടിയൊന്ന് നിരീക്ഷിച്ചു. നിനക്ക് ജോലി കിട്ടിയോ? ഉവ്വ്, കിട്ടി. എവിടെ? കാനറ ബാങ്കിൽ, സിറ്റി ബ്രാഞ്ചിൽ. ഇന്ന് പോയ പോലീസ് സ്റ്റേഷന്റെ അടുത്ത്. ഏത് പോസ്റ്റാണ്? Account section. അടുത്ത തിങ്കളാഴ്ച മുതൽ ചെല്ലാൻ പറഞ്ഞിരിക്കുന്നു. എന്നിട്ട് നീ പോകുന്നുണ്ടോ? അവന്റെ ചോദ്യത്തിന് മുൻപിൽ അവൾ മറുപടി പറയാതെ മുഖം കുനിച്ചു.